ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളിൽ തന്ത്രിക്കുള്ള അധികാരം അടിവരയിട്ടുറപ്പിച്ച് കേരള ഹൈക്കോടതി. ക്ഷേത്രത്തിലെ നിലവിലുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ മാറ്റം വരുത്തണമെങ്കിൽ തന്ത്രിയുടെ സമ്മതത്തോടെ മാത്രമേ കഴിയൂ എന്ന് കേരള ഹൈക്കോടതി വിധിച്ചു. തൃശൂർ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൽ കൂത്തും കൂടിയാട്ടവും നടത്താൻ അമ്മന്നൂർ കുടുംബാംഗങ്ങൾ അല്ലാതെയുള്ളവർക്കും അനുമതി നൽകാനുള്ള കൂടൽമാണിക്യം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കി. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൽ കൂത്തും കൂടിയാട്ടവും നടത്താൻ കുടുംബത്തിലെ അംഗങ്ങൾക്ക് പാരമ്പര്യ അവകാശമുണ്ട്. ഇത് ഒരു ആചാരവും അനുഷ്ഠാനവും ആയതിനാൽ ആ കുടുംബാംഗങ്ങൾ മാത്രമാണ് കൂത്തമ്പലത്തിൽ കൂത്തും കൂടിയാട്ടവും നടത്തുന്നത്. എന്നാൽ മറ്റ് കലാകാരന്മാർക്ക് ക്ഷേത്രത്തിൽ കൂത്തും കൂടിയാട്ടവും അവതരിപ്പിക്കാൻ അനുമതി നൽകിക്കൊണ്ട് ക്ഷേത്രം അധികൃതർ പ്രമേയം പാസാക്കുകയായിരുന്നു. ഈ പ്രമേയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അമ്മന്നൂർ കുടുംബത്തിലെ അംഗങ്ങളാണ് കോടതിയെ സമീപിച്ചത്. കൂത്തും കൂടിയാട്ടവും പണ്ടുമുതലേ പിന്തുടരുന്ന മതപരവും ആചാരപരവുമായ ആരാധനയുടെ ഭാഗമാണെന്നും ഒരു സ്ഥാനാരോഹണ ചടങ്ങിന് ശേഷം അവരുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയൂവെന്നും ഹർജിക്കാർ വാദിച്ചു. കൂത്തും കൂടിയാട്ടവും നടത്താൻ മറ്റുള്ളവരെ അനുവദിച്ചുകൊണ്ട് അവരുടെ ആചാരപരമായ അവകാശങ്ങളിൽ മാറ്റം വരുന്നത് നിയമവിരുദ്ധമാണെന്നും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25, 26-ന്റെയും ദേവതയുടെയും ഭക്തരുടെയും അവകാശവാദങ്ങളുടെയും ലംഘനമാണെന്നും അവർ വാദിച്ചു. ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളിൽ തന്ത്രിക്കാണ് പരമാധികാരം എന്ന് കേരള ഹൈക്കോടതി.